എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സർക്കാർ ജീവനക്കാരിയെ ഓഫീസിലാക്കി മടങ്ങിയ ഭർത്താവിന് പോലീസ് മർദ്ദനം. തിരൂരങ്ങാടി താലൂക്ക് ഓഫീസ് ജീവനക്കാരിയായ ലേഖയുടെ ഭർത്താവ് പ്രമോദിനെയാണ് പോലീസ് മർദ്ദിച്ചതായി എസ് പിക്ക് പരാതി നൽകിയത്. പരപ്പനങ്ങാടി എസ് എച്ച് ഒ honey K ദാസിനെതിരെയാണ് പരാതി. ലേഖയും ഭർത്താവും കലക്ടറെയും കണ്ട് പരാതി നൽകി.
തിരൂരങ്ങാടി താലൂക്ക് ഓഫീസ് ജീവനക്കാരിയായ പരപ്പനങ്ങാടി സ്വദേശി ലേഖയും ഭർത്താവ് പ്രമോദുമാണ് പരാതിക്കാർ. ലേഖയെ ജോലിസ്ഥലത്തേക്ക് ബൈക്കിൽ എത്തിച്ചു മടങ്ങുകയായിരുന്ന പ്രമോദിനെ പരപ്പനങ്ങാടി S H O Honey K Das മർദ്ദിച്ചെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം രാവിലെ ഒമ്പത് മുപ്പതിനാണ് പരാതിക്കാസ്പദമായ സംഭവം. താലൂക്ക് ഓഫീസിലെ ടൈപ്പിസ്റ്റ് ജോലിക്കാരിയാണ് ലേഖ. രാവിലെ ലേഖയെ പരപ്പനങ്ങാടി ടൗണിൽ എത്തിച്ച് മടങ്ങുമ്പോഴാണ് ഭർത്താവ് പ്രമോദിനെ പരപ്പനങ്ങാടി S H O Honey K Das മർദ്ദിച്ചത്.
ഇന്നലെ ഈ ഒരു പ്രശ്നമുള്ളതിനെ കൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ എന്തായാലും കൊണ്ടേ വിടൂല അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞു. ഓഫീസിലല്ല എന്നും കൊണ്ടേ വിടണ ആളാണ്. അപ്പം ഇന്നലെ കൊണ്ടേ വിടൂല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഹസ്ബൻഡ് ഞങ്ങൾ അവിടെ നിന്ന് ഒരു കയറ്റമുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ഓഫീസിലത്തെ ഒരു വണ്ടിയിൽ ഒരു സാറ് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അവിടേക്കൊന്ന് നമുക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ട് കാലിനുള്ളതുകൊണ്ട് ഹസ്ബൻഡ് റോട്ടിൻ്റെ അവിടെ നിന്ന് അവിടെ തന്നെ വീടും, നമ്മളൊരു അൻപത് മീറ്റർ ഇല്ല മെയിൻ റോട്ടിൽ നിന്ന്, ഒരു ചെറിയ പോക്കറ്റ് റോഡ്. അതൊന്ന് ഹസ്ബൻഡ് ഒന്ന് കൈ പിടിച്ചിനെ കയറ്റി കാറിൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോരും ചെയ്ത് ഹസ്ബൻഡ് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ സി ഐ ചാടി വീണ് അടിച്ച് അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എന്താ ഇവിടെ നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഭാര്യേനെ കൊണ്ടേ വിടാം, ഓഫീസിൽ വിടാം, എന്താ ഒരു ഒറ്റയ്ക്ക് പോയിക്കൊണ്ടുവന്ന് ഏത് ഓഫീസ് ഉണ്ട് എന്ന് ചോദിച്ച് പിന്നെ ഒന്നുകൂടി കൊടുത്ത് എന്നിട്ട് ഫോണും മേടിച്ച് പോയി. അപ്പം ഇത് മൂപ്പര് പെട്ടെന്ന് വീട്ടിലെത്താനുള്ള ഒരു ഇതും ഉണ്ടായില്ല, വീട്ടിലേക്ക് കടക്കാനൊക്കെ ഒരു കുറച്ച് പ്രയാസപ്പെട്ട്. അങ്ങനെ അതിന് ശേഷം വീട്ടിലെത്തി മോളെ ഫോണിൽ നിന്ന് വിളിച്ച് ഓഫീസിലേക്ക് എൻ്റെ ഫോണിൽ വിളിച്ച്. അപ്പം ഞാൻ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ കരഞ്ഞപ്പോൾ ഞങ്ങൾ ജെയ്സൺ സാറായിരുന്നു, സാറുണ്ടായിരുന്നു. സാറ് പറഞ്ഞ് തഹസിൽദാർ അപ്പം തന്നെ സാറ് വിളിച്ചു. അപ്പോൾ തഹസിൽദാർ പറഞ്ഞു വേഗം പോലീസ് സ്റ്റേഷനിൽ പോവാം. അപ്പം ഞാനും ഞങ്ങളെ രണ്ട് വേറെ സ്റ്റാഫും കൂടി തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയത്. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ആ സാറ് ഞങ്ങളടുത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ ആ അപ്പോൾ അപ്പം ഞങ്ങൾ പറഞ്ഞു സാറ് ആരോ അങ്ങനെ ഹസ്ബൻഡിനെ എന്തോ അടിച്ച് ഫോണും മേടിച്ചു, അത് ഞാൻ തന്നെയാണ് അടിച്ചത്, ഞാൻ തന്നെയാണ് ഫോൺ മേടിച്ചത്, നിങ്ങൾക്ക് എന്താണ് നടപടി എടുക്കാനുള്ളത് വെച്ചാൽ നിങ്ങൾ ചെയ്തോളി പറഞ്ഞു.
ഭർത്താവിന്റെ കൂടെ ബൈക്കിൽ പരപ്പനങ്ങാടി എത്തിയ ലേഖ അവിടെ നിന്ന് താലൂക്ക് ഓഫീസ് വാഹനത്തിൽ കയറിയതിനു ശേഷം പ്രമോദ് വീട്ടിലേക്ക് തന്റെ ബൈക്കിൽ മടങ്ങുകയാണ് പതിവ്. ലേഖയുടെ വീട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമാണ് പരപ്പനങ്ങാടി ടൗണിലേക്കുള്ളത്. പ്രമോദ് ബൈക്കിൽ വീട്ടിലേക്ക് പോകും വഴി അയ്യപ്പൻകാവിനടുത്ത് Parappanangadi S H O Honey K Das bike തടയുകയും ചോദ്യം ചെയ്യുകയും വടികൊണ്ട് കാലിൽ അടിക്കുകയും ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്. പ്രമോദ് എസ് എച്ച് ഒയോട് കാര്യം പറഞ്ഞെങ്കിലും ചെവിക്കൊള്ളാതെ അടിക്കുകയും മൊബൈൽ വാങ്ങിവെക്കുകയും ചെയ്തെന്നും പരാതിക്കാർ ആരോപിക്കുന്നു. തുടർന്ന് താലൂക്ക് ഓഫീസ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ മൊബൈൽ വാങ്ങാൻ സ്റ്റേഷനിൽ പോയെങ്കിലും മൊബൈൽ കൊടുത്തുവിട്ടില്ല. ഇതേ തുടർന്ന് തഹസിൽദാർ, കളക്ടർ, എസ് പി എന്നിവർക്ക് പരാതി നൽകി. പ്രമോദ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ എസ് പിക്ക് കളക്ടർ നിർദ്ദേശം നൽകി. തിരൂരങ്ങാടി താലൂക്ക് ഓഫീസിൽ മൂന്ന് ടൈപ്പിസ്റ്റ് ജോലിക്കാരാണുള്ളത്. കോവിഡ് കാരണം ഇവർ മാറി മാറിയാണ് ഓഫീസിലെത്താറുള്ളതെന്ന് തഹസിൽദാർ പറഞ്ഞു.